സിനിമ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. റിലീസ് ദിവസവും ആളും ബഹളവുമുള്ള തിയേറ്ററിലുമൊക്കെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. എന്നാൽ മാത്രമേ ഒരു ഓളമുണ്ടാവൂ എന്നാണ് പലരും ചിന്തിക്കുന്നത്. തിരക്കില്ലാത്ത തിയേറ്ററുകളിൽ സമാധാനത്തോടെ സിനിമ കാണുന്ന ചെറിയ വിഭാഗം ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാതെ ഒരാളുടെ സിനിമ കാണലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, സിനിമ കാണാനായി ഒരു തിയേറ്ററിലെ മുഴുവൻ ടിക്കറ്റും വാങ്ങിയിരിക്കുകയാണ് ഒരു ഇൻഫ്ലുവൻസർ. ഈ ഇൻഫ്ലുവൻസർ പറയുന്നത് ഇങ്ങനെയാണ്: താനൊരു ഇൻട്രോവേർട്ടാണ്, അതുകൊണ്ട് ആൾക്കൂട്ടത്തിൽ സിനിമ കാണാൻ മടിയാണ്. അങ്ങനെ ഒരു തിയേറ്ററിലെ മുഴുവൻ സീറ്റും താൻ തനിച്ച് ബുക്ക് ചെയ്തു. ശേഷം ഒറ്റയ്ക്കിരുന്ന് സിനിമ കണ്ടു എന്നാണ്. ശൂന്യമായ സീറ്റുകളോട് കൂടിയ സിനിമ ഹാളിലെ ദൃശ്യങ്ങളും ഇൻഫ്ലുവൻസറായ യുവതി പങ്കുവച്ചിട്ടുണ്ട്. എറിക്ക ബൈദൂരി എന്നാണ് വീഡിയോ ടിക്ടോക്കിൽ പങ്കുവച്ച യുവതിയുടെ പേര്. ഒരു ബ്യൂട്ടി ബ്രാൻഡ് നടത്തുകയാണ് ഇൻഫ്ലുവൻസർ കൂടിയായ ബൈദൂരി. അവർ പോപ്കോൺ കഴിക്കുന്നതും ഗ്ലാസ് ധരിച്ച് സിനിമ തുടങ്ങാൻ കാത്തിരിക്കുന്നതും എല്ലാം വീഡിയോയിൽ കാണാമായിരുന്നു എന്ന് ഇൻഡിപെൻഡന്റ് എഴുതുന്നു. ഞങ്ങൾ അന്തർമുഖന്മാരായ ആളുകളാണ്, അതുകൊണ്ട് തിയേറ്ററിലെ സീറ്റുകളെല്ലാം വാങ്ങിയെന്നും ബൈദൂരി വീഡിയോയുടെ ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. പതിനാറ് സീറ്റുകളടങ്ങിയ പത്തു നിരകളാണ് സിനിമ ഹാളിലുള്ളത്. ഇവർ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ ചർച്ചയ്ക്ക് കാരണമായി തീർന്നു. ചിലർ പറഞ്ഞത് ഇത് കുറച്ച് കൂടിപ്പോയെന്നാണ്. എന്നാൽ അന്തർമുഖന്മാരായ ആളുകൾ പറഞ്ഞത് ഹാ ഇത് കുഴപ്പമില്ല എന്നാണ്. അതേസമയം കാശുള്ളവന്റെ അഹങ്കാരമാണ്, ആരെങ്കിലും ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചവരും കുറവല്ല. മറ്റൊരാൾ കമന്റ് ചെയ്തത് എന്റെ കയ്യിൽ ഇത്രയും കാശുണ്ടായിരുന്നെങ്കിൽ ഞാനും അത് ചെയ്തേനെ എന്നാണ്. കുട്ടികളുടെ ബഹളവും ആളുകളുടെ സംസാരവും ഒന്നും ഇല്ലാതെ തന്നെ സമാധാനമായി സിനിമ കാണാമല്ലോ എന്നാണ്. അതേസമയം ഈ കോലാഹലമൊക്കെ നടന്ന ശേഷം ബൈദൂരി പറയുന്നത് താനത് തമാശക്കാണ് അങ്ങനെ ഒരു ക്യാപ്ഷൻ നൽകിയതെന്നാണ്. കമന്റ് ബോക്സിൽ ആളുകൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന കാണുമ്പോൾ രസം തന്നെ എന്നാണ്. എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇൻഫ്ലുവൻസറിന് നല്ലൊരു തുക തന്നെ ചെലവായി കാണുമെന്നാണ് നെറ്റിസൺ പറയുന്നത്.